ഹലോ എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ തീർച്ചയായിട്ടും ഞാൻ ഇന്ന് അമ്മേ എൻ്റെ ബുക്കെല്ലാം പോയി കേട്ടോ. നമുക്ക് കണ്ടാൽ എങ്ങനെ പൊടിയുന്നേ
എനിക്കങ്ങനെ വലിയ ബുക്കൊന്നും പതി പതിഞ്ഞ പൊതിഞ്ഞെന്നുള്ള ശീലമൊന്നുമില്ല.
പറഞ്ഞു.
പണ്ട് എൻ്റെ അമ്മയൊക്കെ എനിക്കൊക്കെ നോ ടെക്സ്റ്റ് ബുക്ക് not ബുക്കൊക്കെ പൊതിഞ്ഞ് അമ്മയൊക്കെ പെട്ടെന്ന് പൊതിയും കേട്ടോ. അങ്ങനെ കണ്ടുള്ളൊരു പരിചയമാണ്. പിന്നെന്താ, പഠിക്കുന്ന എല്ലാ മക്കളുടെ ടെക്സ്റ്റ് ബുക്ക് not ബുക്കൊക്കെ പൊതിഞ്ഞോ? ഇതുപോലെ എത്ര ദിവസം നേരം മോക്ക് നോട്ട് ബുക്കും നോട്ട് ബുക്ക് നേരത്തെ കിട്ടിയായിരുന്നു, ടെക്സ്റ്റ് ബുക്കൊക്കെ കിട്ടിയിട്ട് ഇന്നാണ് അതൊന്ന് പൊതിഞ്ഞ് ഭദ്രമാക്കി ഞാൻ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇങ്ങനെയൊക്കെയാണ് ഞാൻ പൊതിയുന്നത്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ? അല്ലേ ദിവസേ?
അതെ.
ഇനി ഇതെല്ലാം പൊതിഞ്ഞ് വെച്ചിട്ട് ഒരുമിച്ച് സ്റ്റേപ്ലർ അടിക്കാം. അതല്ലേ അതിൻ്റെ ഭംഗി. ഇതെന്താ അത്?
കമ്പ്യൂട്ടർ.
വിവര വിവരവിനിമയ സാങ്കേതിക വിദ്യ. എൻ്റെ പൊന്നേ, എന്തൊക്കെയാ ഇപ്പോഴത്തെ കാലത്ത്.
കമ്പ്യൂട്ടർ.
നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ എന്തോ. വേറെ എന്തൊക്കെയാ വിശേഷം? ഇന്ന് ചക്കക്കുരു മാങ്ങയുടെ കറി വെച്ചത് തുടക്കമില്ലായിരുന്നു അല്ലേ? കഷ്ടമായി പോയി, എനിക്കറിയത്തില്ല. അതുപോലെ തേങ്ങ മിക്സിയിലിട്ട് അരച്ച വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എവിടെ പോയത് എനിക്കറിയില്ല കേട്ടോ.
ആ അമ്മ അമ്മ
അതൊക്കെ നമുക്കിവിടെ ഒരു രാജാവുണ്ട്, ഒന്ന് കാണിച്ചു കൊടുക്കുന്നതിന്.
രാജാവ് റാണി
നമുക്കിവിടെ ഒരു രാജാവുണ്ട്.
പുലി
അതുകൊണ്ട് ഒന്ന് അവളെ കാണിക്കേ.
ദാണ്ടേ
അതുകൊണ്ട് ആ മേലെ പോയി നിങ്ങളുടെ ഉറക്കമൊക്കെ കഴിഞ്ഞോ?
ആ സത്യത്തിൽ പൂ പാവം.
ഇത് സാധാ പൂച്ചയല്ല കേട്ടോ, നമ്മളെ അനു ജോസഫിൻ്റെ ഒക്കെ അടുത്തുള്ളൊരു ഇനം പൂച്ചയില്ലേ, അന്താളായത്, അന്ത വർഗം, അന്ത ഇനം. ഇവർക്ക് ഇവരെ ഒരു ഫുഡുണ്ട്, അത് മാത്രമേ കഴിക്കുള്ളൂ. നമ്മളെ ചോറും മീൻ പൊരിച്ചൊന്നും ഇവർ തിന്നൂല. ഒക്കെ സ്റ്റാൻഡേർഡ് കൂടിയ ഫുഡൊക്കെയാ. അങ്ങോട്ട് കാണിച്ച അവരെ എന്നാ നമ്മൾ അഥവാ അന്നൊന്നും വെച്ചില്ലെങ്കിൽ അവരെ ഫുഡ് അവർക്ക് കറക്റ്റ് ടൈം കിട്ടില്ലടി, അല്ലേ? ഏ ഇത് നമ്മുടെ സുനിതാൻറ്റിയുടെ കേട്ടോ, സുനിതാൻറ്റിയുടെ പൂച്ചയാ, ക്യാറ്റ്.
പൂച്ചക്കുഞ്ഞ്
റൂം തുറന്നു കൊടുക്കണം, അത് അവരെ റൂമാ അത്.
റൂം ഞാനേ തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൂച്ചക്കുഞ്ഞ് കയറി ഇറങ്ങുമായിരിക്കും.
ആ അതെ.
കിടുങ്ങുന്നുണ്ട്. അമ്മ എന്തേലും പറയുന്നുണ്ടോ?
അപ്പം അതിങ്ങനെല്ലാം ആ അപ്പോൾ ചക്കക്കുരുവൊക്കെ കറി വെച്ച് ഭയങ്കര കോമഡി ആയിപ്പോയി. അതിലെനിക്ക് കോട്ടയത്തുള്ളൊരു കൊച്ച് എനിക്ക് മെസ്സേജ് അയച്ചു, ചേച്ചി നമ്മുടെ ചെമ്മീൻ വറുത്തിട്ടിടുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും എന്ന് പറഞ്ഞിട്ട്. ആ കൊ ആ മോൾ തന്നെയാണോ എനിക്ക് മെസ്സേജ് അയച്ചതെന്നറിയില്ല, കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുകൊണ്ട് അടുത്ത രണ്ട് പേര് അടുത്ത പേര് ഒരു റൂമിൽ ഒരു ഉറക്കവും എല്ലാം കഴിഞ്ഞ് ഇറങ്ങുവാണേ.
ഇതാ വന്നു, അടുത്താൾ വന്നു. അമ്മ, ആ പൂച്ച ഇപ്പം കാണിച്ച പൂച്ച അമ്മയാണോ? അമ്മയും മക്കളല്ലേ അത്?
അമ്മയും മക്കളാ. ഭയങ്കര രസം അവരെ കളിയാണ്.
ആ അമ്മയും മോളും വന്നു. അമ്മയും മോളും. പോയി പോയി പോയി. തങ്ക തക്ക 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 തങ്ക തക്ക തങ്ക.
മേലത്തോട്ട് കയറിപ്പോയി. മുകളിൽ മുകളിൽ പോയിട്ടാ ഇപ്പൊ കിടക്കുന്ന കേട്ടോ.
വല്ല ഒന്നും പറയാനില്ല. അമ്മ പോയി മേലെ.
അയ്യോ വിശക്കുന്നെന്ന്.
അതോ
ഫുഡ് റൂമിലുണ്ടല്ലോ. ഉറക്കം കഴിഞ്ഞ് ഇറങ്ങിയേക്കുവാണോ?
ഫുഡും ഫുഡും എല്ലാം വന്നിട്ടുണ്ട്.
ലിയോ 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 കുട്ടോ, ലിയോ ലിയോ
ലിയോ ലിയോ ആണത്. ലിയോ ആണ് ഉറങ്ങുന്നേ. ഏമേ ലിയോ ആണ് ഇരിക്കുന്നേ.
ഏ ആ ലിയോ.
ലീക്കുട്ടി, ലിയമോള്. ആ നേരും.
അയ്യോ എന്നെ കൊണ്ടാരോ പരദൂഷണം പറയുന്ന, എൻ്റെ മൂക്ക് കടിക്കുന്നോ. അങ്ങനെ നിങ്ങളൊക്കെ പറയോ? നമ്മളെ ഇടത്തേ മൂക്ക് ചൊറിഞ്ഞാൽ പരദൂഷണം പറയാം നമ്മളെക്കുറിച്ച്, വലത്തേ മൂക്ക് ചൊറിഞ്ഞാൽ നമ്മളെ കൊണ്ട് നല്ലത് പറയുകയെന്ന് പറയും. അങ്ങനെയൊക്കെ നിങ്ങൾ പറയലുണ്ടോ? നമ്മൾ പറയലുണ്ട്. നമ്മളെ നാട്ടിൽ നമ്മൾ പറയലുണ്ടോ? സത്യം നിങ്ങളൊക്കെ പറയലുണ്ടോ? പറയലുണ്ടെങ്കിൽ കമൻ്റ് ഇടണം. പിന്നെ പുതിയ പുതിയ ആൾക്കാർ നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആ അത് നിൻ്റെ മോൻ കാണിച്ചു, എൻ്റെ മോൻ എന്തിനാ കാണിക്കുന്നത്? ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ
പുതിയ പുതിയ ആൾക്കാരെ കാണുമ്പോൾ നമ്മളെ വീഡിയോ കാണുമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അമ്മ മറക്കാതെ കാണിച്ചു തരാം.
ഇനി മൂന്നാമത്തെ ടെസ്റ്റ് ഹിന്ദി.
അങ്ങ ഹിന്ദി ഹിന്ദി അമ്മയ്ക്ക് ഹിന്ദി അറിയത്തില്ല.
ആ അതെ, ദേവുവിന് പിന്നെ ഹിന്ദി അറിയാം.
ആരാ മോള്? ആ എനിക്ക് ഹിന്ദി ഒന്നും അറിയില്ല. പോ അമ്മ, എന്തേ പറഞ്ഞോളൂ.
താഴമ്പൂ മണമുള്ള തണുപ്പുള്ള രാത്രി തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി പൂമുഖവാതിലിൽ
അമ്മ തരമ്മേ, ഇതെല്ലാം എഴുതി തരണേ ഇതിന്.
ഇനി നിന്നെ ഞാൻ ഉറങ്ങുകയാ. താഴമ്പൂ മണമുള്ള തണുപ്പുള്ള രാത്രി തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി. പിന്നെ എന്തായിരുന്നു, ഇന്ന് ലൈവിൽ വരാട്ടോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കാത്തിരുന്നോ. നമുക്കൊന്ന് അടിച്ചു പൊളിക്ക ലൈവിൽ അല്ലേ?
മനുഷ്യൻ അതെ
നമ്മൾ ഇനി അങ്ങോട്ട് നമ്മളാണല്ലേ
അതെ, അടിച്ചു പൊളിക്കും.
അല്ലേ?
അതെ.
നല്ല നമ്മളോടാ കളി. ആര് ആരോ ഒരു ബന്ധമില്ലാത്തത് എന്തെല്ലോ പറയുന്നു. അങ്ങനെയാണ് ബന്ധമില്ലാത്തത് എന്തെങ്കിലുമൊക്കെ പിച്ചും പേയും പറയുന്ന ആൾക്കാർക്ക് എന്താണ് അന്തവുമില്ല കുന്തവുമില്ല,
എന്താണ്? ആ, അടിപൊളി. നല്ല കഥ.
അന്തവുമില്ല കുന്തവുമില്ല, തന്നാനെ നാനേ താനാനേ നാനേ, കുന്തവുമില്ല അന്തവുമില്ല.
ഉം. ഒന്ന് നല്ല പാട്ടമ്മ.
ആണോ?
ആ.
കുന്തം തപ്പി കുന്തവും തപ്പി കൊടത്ത് കുളത്ത് പോയി അല്ലേ?
കൊ-
അങ്ങനെയല്ലേ? കുന്തവും തപ്പി.
ആ.
എൻ്റെ കൂട്ടുകാരിയുടെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടപ്പോഴാട്ടോ അറിഞ്ഞത് അവളെ പിറന്നാളാന്ന്. എന്നോട് പറഞ്ഞില്ല ദുഷ്ടത്തി. എൻ്റെ സൈനയുടെ പിറന്നാളായിരുന്നു.
ആരമ്മേ? ഉം.
ഏ നമ്മളോട് പറഞ്ഞില്ല. അവൾക്ക് ഇന്ന് ഒരാളുടെ ബർത്ത്ഡേ വിഷ് ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാമ് കണ്ടപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയി. എന്നോട് പറഞ്ഞില്ലല്ലോ എന്നുള്ളൊരു വിഷമായിപ്പോയി ഈ സൈനെ. നീ നമ്മളോട് പറഞ്ഞില്ലല്ലോ എൻ്റെ പിറന്നാൾ. അതുകൊണ്ട് എൻ്റെ പിറന്നാൾ എന്നോടും പറയൂല, എന്നെ അറിയിക്കൂലേ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാനും ദേവൂട്ടിയൊക്കെ ഇവിടെ ഒറ്റയ്ക്കാണെങ്കിലും ഞങ്ങൾ ഒറ്റയ്ക്കല്ലല്ലോ. ഞങ്ങൾ മൂന്ന് നാല് അഞ്ച് പേരുണ്ട് വീട്ടിൽ.
ഉം, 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 ഉം. ആ, പോന്നുണ്ട് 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 ഇങ്ങോട്ട് പോന്നുണ്ട്.
രണ്ട് പേര് ഇവർ ഗസ്റ്റ്, മൂന്ന് മക്കൾ ഇവിടെ ഉണ്ട്.
ഇഷ്ട്.
പിന്നെ ദേവൂട്ടിയെയും ചേർത്തിട്ട് നാല് മക്കൾ ഇവിടെ ഉണ്ട്.
ഉം. ഏ കാണും.
ആ പിന്നെ ഞാനുണ്ട്.
അമ്മ.
അപ്പം ഞങ്ങൾ മൊത്തം എത്ര പേരായി? നാലൊന്നും ഏ ഏ എന്റെ ദൈവമേ, ആൾക്കാർ കേൾക്കുന്നടി.
ഏഴ് എട്ട് എട്ട്
അഞ്ച്.
അഞ്ച്
എന്നെ നീ കൊല്ല്. നാലൊന്നും അഞ്ച്, അഞ്ചൊന്നും അഞ്ചൊന്നും
അഞ്ച് ആണ്. ഏ, അഞ്ചൊന്നും
പറ.
അഞ്ചൊന്നും പത്ത്.
തലമണ്ടയ്ക്ക് ഞാൻ അടിച്ചു തരും കേട്ടോ. അഞ്ചും ഒന്നും ആറ്,
ആറ് ഏഴ് എട്ട് ഒമ്പത്
ആറ് ഒന്നും ഏഴൊന്നും എട്ടൊന്നും ഒമ്പതൊന്നും. അത് ഒന്നങ്ങ് താളത്തിന് കിട്ടി അവൾ എണ്ണു കേട്ടോ. മറന്നു പോന്നാ. എട്ട് ഒന്നും
പത്ത്. അല്ല,
ഏഴൊന്നും എട്ട് ഒന്നും ഒമ്പത് എവിടെ പോയി?
എട്ട് പത്ത് ഒമ്പത്.
എപ്പോഴും ഒന്നങ്ങ് കുറച്ചേക്കും.
ഒമ്പത്. ഒമ്പതൊന്നും ഇല്ല, പറ.
എന്റെ പൊന്ന് മതി എന്നെ എനിക്ക് തെറ്റി.
ഒമ്പതൊന്നും ഇല്ല, ഇപ്പം നീ നേരത്തെ പറഞ്ഞതാ.
ഇല്ല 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 ഇല്ല. ഏ പത്ത്.
ഒമ്പതൊന്നും ആ ഒന്നൊന്നും രണ്ട്, രണ്ടൊന്നും മൂന്നൊന്നും നാലൊന്നും അഞ്ചൊന്നും ആറൊന്നും ഏഴൊന്നും എട്ടൊന്നും ഒമ്പതൊന്നും.
രണ്ട്, രണ്ടൊന്ന്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
അങ്ങനെ മേടിക്കും.
ആ, ആ.
ഇനിയും ഉണ്ട് കിടക്കുന്ന.
അയ്യോ, ഇനി പറയല്ലേ എന്ന് എനിക്ക് മതി.
എൻ്റെ പൊന്നോ, ദേവു എണ്ണ നല്ല രസാ. ഒന്ന് അതിങ്ങനെ തിരിച്ചു പിടിച്ച് ദേവു എണ്ണുവേ. എണ്ണിക്ക ദേവു, എണ്ണടോ.
ഉം. ആ, പറയാ.
ഒന്ന് രണ്ട് എണ്ണിക്ക്.
ഒന്ന്, രണ്ട്, മൂന്ന്, നൂറ് വരെയാണേ.
ഉം. ആ നൂറ് വരാ.
ആ, ഒന്ന് തെറ്റിപ്പോയി പറയണോ?
ആ ആ
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ഒച്ചത്തിലെണ്ണ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പതിനൊമ്പത്, പ- പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒമ്പത്,
ഉം. ഉം. പത്തൊൻപത്. ആ ആ ഇരുപത്തിനാല്. ആ ആ ആ ആ ആ ആ ആ ആ ഗുഡ്.
മുപ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിമൂന്ന്, മുപ്പത്തി മൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തി അഞ്ച്, മുപ്പത്തി ആറ്, മുപ്പത്തിയേഴ്, മുപ്പത്തിയെട്ട്, മുപ്പത്തി ഒമ്പത്, മുപ്പത്തി
ആ മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്. ആ ആ ആ ആ ആ ആ ആ മുപ്പത്തൊൻപത്, നാൽപ്പത്.
ഒമ്പത്, നാൽപ്പത്, നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്തി രണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി നാല്, നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി ആറ്, നാൽപ്പത്തിയേഴ്, നാൽപ്പത്തിയെട്ട്, നാൽപ്പത്തി ഒമ്പത്, ഇരുപത്,
ആ ആ ഉം, ഉം, ആ ആ ആ ആ ആ ഇല്ല, നാൽപ്പത്തൊമ്പത് കഴിഞ്ഞാ അമ്പത്.
അമ്പത്, അമ്പത്തിയൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്, അമ്പത്തിയഞ്ച്, അമ്പത്തിയാറ്, അമ്പത്തിയേഴ്, അമ്പത്തിയെട്ട്, അമ്പത്തിയൊമ്പത്,
ആ ആ ഉം, ഉം, ഉം. അമ്പത്തൊമ്പത്, അറുപത്.
അ- അറുപത്, അറുപത്തിയൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തിയഞ്ച്, അറുപത്തിയാറ്, അറുപത്തിയേഴ്, അറുപത്തിയെട്ട്, അറുപത്തിയൊമ്പത്, നാൽപ്പത്,
ആ ആ ഉം, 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 ആ ഉം, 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 ഉം. അടി പൊട്ടും.
അറുപത്, ആ, ഇരുപത്.
അറുപത്തൊമ്പത് കഴിഞ്ഞാൽ എഴുപത്. ആറ് കഴിഞ്ഞാൽ എത്രയാ?
പിന്നെ അറിയില്ല.
ആറ് കഴിഞ്ഞാൽ ഏഴ്.
അതന്നെ. ഏഴ്,
അപ്പൊ ഏഴിന്റെ കൂടെ ഒരു പൂജ്യം വന്നാൽ എഴുപത്.
എട്ട്, എഴുപത്, എഴുപത്തിയൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എഴുപത്തിയഞ്ച്, എഴുപത്തിയാറ്, എഴുപത്തിയേഴ്, എഴുപത്തിയെട്ട്, എഴുപത്തിയൊമ്പത്,
ആ ആ ആ ആ ആ ആ ആ ഉം, ആ ആ എം.
എൺപത്, എൺപത്തിയൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തി മൂന്ന്, അമ്പത്തിനാല്, അമ്പത്തിയഞ്ച്,
ഉം. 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 എൺപത്തഞ്ച്. മോള് പറയുന്നത് എന്നാ അമ്പത്തഞ്ച് എന്നാ കേൾക്കുന്നേ.
എൺപത്തി അമ്പത്തി അഞ്ച്, അമ്പത്തിയാറ്, അമ്പത്തിയേഴ്, അമ്പത്തിയേഴ്, അമ്പത്തി അഞ്ച്, എൺപത്തിയെട്ട്, അമ്പത്തി ഒമ്പത്,
എൺപത്തഞ്ച്, എൺപത്താറ്, ആ, എൺപത്തിയേഴ്, ആ, എൺപത്തെട്ട്, ആ, ആ, തൊ
തൊണ്ണൂറ്, തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ്റി ആറ്, തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റി ഒമ്പത്,
ആ, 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 ആ. നൂ നൂറ്.
നൂറ്. കഴിഞ്ഞ നൂറ്.
അയ്യോ, നൂറത്തിപ്പോ കേട്ടോ കഴിഞ്ഞോന്ന്. അയ്യടാ.
കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ?
ഏ ആ കഴിഞ്ഞു.
കഴിഞ്ഞ
ഇനിയുണ്ട് നൂറ്റൊന്ന്. ഏ
എന്താ?
അയ്യോ, ഇനിയും കിടക്കുവാ. ആ, അതറിഞ്ഞില്ലേ? നൂറ്റി ഒന്ന്, നൂറ്റി രണ്ട്, നല്ല രസം അത് എണ്ണ. നൂറ്റി മൂന്ന്, നൂറ്റി നാല്.
നീ നല്ല രസം, നല്ല രസം.
എനിക്ക് നല്ല രസമൊന്നുമില്ലെന്ന്. എന്താ ദേവുവിന്റെ കാര്യം? എനിക്ക് നല്ല രസമൊന്നുമില്ല.
അമ്മയ്ക്ക് നല്ല രസാ.
അമ്മയ്ക്ക് നല്ല രസാ. എന്നടി കൂട്ടാനെങ്കിലും പഠിക്ക്. കൂട്ടാന്ന് പറഞ്ഞാ കറിയല്ല കേട്ടോ. നമ്മളങ്ങോട്ടേ കോഴിക്കോട്ടേക്ക് കൂട്ടാന്ന് പറയും.
കറി കൂട്ട്.
മോളെ ഇനി ഇച്ചിരി കൂട്ടാൻ തരുമോ മോളെ, കറി തരുമോ മോളെ എന്നൊക്കെ ചോദിക്കും അല്ലേ? മണേ മണേ ഇനി ഇച്ചിരി കറി തരാ മണേ, മണേ മളേ മളേ. അപ്പൊ ഇത് മൊത്തം പൊതിഞ്ഞിട്ട് കാണിച്ചു തരാം അല്ലേ ദേവു?
അതെ,
അതുവരെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തു.
ആൾക്കാർ ബോറടിക്കുന്ന പാട്ട് പാട്.
കാണാൻ വയ്യ. അങ്ങനെ ദേവൂട്ടിയുടെ ടെക്സ്റ്റ് ബുക്കെല്ലാം പൊതിഞ്ഞു. കാണിച്ചു കാണിച്ചു കാണിച്ചു. നമുക്കൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
ആറ് ഏഴ് എത്ര ബുക്കുണ്ട്?
അഞ്ച് ആറ് ഏഴ് ടെക്സ്റ്റ് ബുക്ക്.
അങ്ങനെ ആക്കല. അല്ല, അവര് ഇഷ്ടമുള്ള സാധനമല്ലേ?
പിന്നെ ബുക്ക്.
ഇഷ്ടമുള്ള സാധനം.
ഇത്രയും കാര്യങ്ങൾ നമ്മൾ
ഇത് ഇത്
ആ അയാൾക്ക് നെയ് സ്ലിപ്പ്, ആ നെയ് സ്ലിപ്പ് ഒട്ടിക്കണം. പണ്ടൊക്കെ നമ്മളേ തുണിക്കടയിലൊക്കെ തുണി മേടിക്കാനൊക്കെ പോകുമ്പോൾ പണ്ടൊക്കെ നെയ് സ്ലിപ്പ് ഇഷ്ടം പോലെ കിട്ടുമായിരുന്നു അല്ലേ? ഇപ്പം പൈസ കൊടുത്ത് മേടിക്കണം നെയ് സ്ലിപ്പ്. അതാണ് അവസ്ഥ.
പേര് എഴുതണോ?
ഏ പേരെഴുതാം.
പേര്.
അപ്പോൾ അവർക്ക് അതൊക്കെ നമുക്ക് എഴുതാം. നീ ഇത് സംസാരിച്ച് വീഡിയോ നിർത്ത്, ഇങ്ങോട്ട് വാ. അപ്പം ദേവൂട്ടി എണ്ണിയതൊക്കെ എല്ലാവരും കേട്ടല്ലോ. ഈ എണ്ണം പഠിക്കുന്നവർ ദേവൂട്ടി എണ്ണിയത് കേട്ട് പഠിക്കണം, എന്നിട്ട് കറക്റ്റ് ചെയ്യണം അല്ലേ? ദേവൂട്ടീൻ്റെ തെറ്റിപ്പോയിട്ടൊക്കെ ഉണ്ട്. ദേവൂട്ടി ഇനി അടുത്ത ഇനി എണ്ണുമ്പം അവൾ കറക്റ്റായിട്ട് എണ്ണും. ഏ ഞങ്ങനെയാണോ?
അമ്മേനെ അമ്മേനെ ഞാൻ ദുബായിലെ കൊണ്ട് ഇരുത്തി ഇപ്പോ
അപ്പോൾ ഇങ്ങനെ മണിയിലിങ്ങനെ ഒച്ച കേൾക്കുന്നുണ്ടോ?
അത് പൂച്ചയാണ്.
മോളെ ഫാൻ ഇട്ടോണ്ട് കിടുങ്ങാന്നുള്ള ഒച്ചയായിരിക്കടോ. ഫാൻ ഓഫ് ചെയ്തേ.
അല്ല,
ഫാൻ ഇട്ടോണ്ടേ ചിലപ്പോൾ ക്ലിയർ ഉണ്ടാവൂലോ കേട്ടോ. ഇതൊന്നും ഫാൻ ഇട്ടോണ്ട് ചിലപ്പം ക്ലിയർ ഉണ്ടാവില്ല.
ഇതെന്താ കിൽക്ക ഒച്ചില്ലാത്ത ഫാൻ ഓഫാക്കിട്ടാണോ?
ആ മുകളിൽ നിന്ന് ഇത്ര നേരം പിന്നെ അമ്പലത്തിൽ നിന്ന് മണിയടിക്കുന്ന പോലെ കിലുക്ക കിടികിടികിടിന്ന് പറഞ്ഞ ഒച്ചയായിരുന്നു.
അതൊക്കെ
ഇവിടെ ഫാൻ ഓഫ് ചെയ്യാൻ കയറി കിലുക്കവും നിന്ന്. നമ്മുടെ പൂച്ചേ മോള് പോയിട്ട് ഭയങ്കര കളിയാ.
ആ പൂച്ച പൂച്ച ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി ലിയോ ഇറങ്ങി
ലിയോ ലിയോ മണി മണി കിലുങ്ങുന്ന ആളുടെ പേര് ലിയോ.
ലിയോ ഇറങ്ങിപ്പോയി. ആ ഇറങ്ങിപ്പോയി.
ആ ഇറങ്ങിപ്പോയി, ദൈവം പോയി പിടിച്ചോണ്ട് വന്ന്.
ഇയ്യോ, ഒന്ന് എനിക്കിവിടെ ജീവിക്കാൻ ഞാൻ പോവാ. നീ പോയി.
അപ്പം എല്ലാവരും ഫുഡൊക്കെ കഴിക്കി.
ഫുഡ് കഴിച്ചു.
ആ
നമ്മളൊരു ഫുഡ് കഴിച്ചില്ല, ഫുഡ് ഉണ്ടാ കഴിക്കണം.
ആ അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് വരാം വരാം അതുവരേക്കും
കഴിച്ച് എൻ്റെ ലൈഫിൽ വരാം വരാം. അത് വേവിക്കും. ഇച്ചിരി ബേക്ക്.
ഇച്ചിരി ബ്രേക്ക്. ബൈ.
ബൈ.